രാമായണത്തിലെ പുത്രകാമേഷ്ടി ഭാഗം പാരായണം ചെയ്യുന്നത് ഉത്തമ പുത്രലാഭമുണ്ടാക്കും. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി രാവിലെ ഇതേ ഭാഗം പാരായണം ചെയ്യുക. രാവിലെ കിഴക്ക് അഭിമുഖമായിരുന്ന് പാരായണം ചെയ്യണം. അരയാലിന് ഏഴ് പ്രദക്ഷിണം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും നല്ലതാണ്. കുട്ടികളില്ലാത്തവർ തികഞ്ഞ ഭക്തിയോടെ ഇങ്ങനെ ചെയ്താൽ സന്താനലബ്ധിയുണ്ടാകും എന്നാണ് വിശ്വാസം. രാമഗായത്രി അദ്ഭുത ശക്തിയുള്ളതാണ്. മുപ്പത്താറ് തവണ വീതം രണ്ടു നേരം ജപിക്കാം. വ്രതനിഷ്ഠയും നിർബന്ധമില്ല. അറുപത്തിനാല് ദിവസം ജപിക്കുക. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുമ്പോൾ ഈ മന്ത്രം അമൃതധാരയായി അനുഭവപ്പെടും. മനസ്സംഘർഷം അകറ്റാനും ദുഃഖമകറ്റാനും ഈ മന്ത്രം ഏറ്റവും നല്ലതാണ്. ജപവേളയിൽ വൈഷ്ണവ മന്ത്രങ്ങൾക്ക് അനുയോജ്യമായ മഞ്ഞപ്പട്ട് ധരിക്കുക. രാവണൻ സീതാദേവിയെയും കൊണ്ട് പുഷ്പക വിമാനത്തിൽ പോകുമ്പോൾ തടഞ്ഞ് രാവണനുമായി യുദ്ധം ചെയ്ത പക്ഷിശ്രേഷ്ഠനാണ് ജടായു. രാവണന്റെ ചന്ദ്രഹാസം എന്ന വാളുകൊണ്ട് വെട്ടേറ്റെങ്കിലും സീതാദേവിയുടെ അനുഗ്രഹത്താൽ ജടായുവിന് രാമദർശനം വരെ ആയുസ് നീട്ടിക്കിട്ടി. രാമന്റെ തൃക്കൈ കൊണ്ട് തലോടി അനുഗ്രഹം നേടിയ ജടായുവിന് വിഷ്ണു സായുജ്യം ലഭിച്ചു. ജടായു ശ്രീരാമനെ സ്തുതിക്കുന്ന ഭാഗമാണ് ജടായു സ്തുതി എന്നറിയപ്പെടുന്നത്. അത്യത്ഭുതകരമായ മന്ത്രശക്തിയോടുകൂടിയ വരികളാണ് ജടായു സ്തുതി. നിത്യേന രണ്ടു നേരവും ഒരു പ്രാവശ്യം ജടായു സ്തുതി ചൊല്ലിയാൽ അതിശക്തമായ പാപദുരിതങ്ങൾ പോലും ഇല്ലാതാകും. മുൻജന്മ പാപദോഷങ്ങൾ പോലും മാറുന്നതിന് ഇത് ജപിച്ചാൽ മതി. അറുപത്തിനാല്, നാൽപ്പത്തെട്ട്, ഇരുപത്തൊന്ന് തുടങ്ങി യഥാശക്തി ദിവസവും ജപിക്കുക.